ഹ്യൂമൻ റൈറ്റ് ഓർഗനൈസേഷൻ ചാരിറ്റബിൾ സൊസൈറ്റിയും അതിനു കീഴിൽ പ്രവർത്തിക്കുന്ന ഗ്ലോബൽ ട്രസ്റ്റും എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു.
ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ ചാരിറ്റബിൾ സൊസൈറ്റിയും അതിനു കീഴിൽ പ്രവർത്തിക്കുന്ന ഗ്ലോബൽ ട്രസ്റ്റും എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് chelakkara നാഷണൽ ഓഫീസ് പരിസരത്ത് വെച്ച് പതാക ഉയർത്തി. തുടർന്ന് മാസം തോറും നടത്തിവരുന്ന എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത് കിറ്റ് വിതരണവും chelakkara ഭാഗങ്ങളിൽ പ്രളയത്തിൽ നിരവധി പേർക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചതിനാൽ കിടക്ക, അരി തുടങ്ങി ധനസഹായവും നൽകി.
മഹത്തായ സംഘടനയുടെ chelakkara മേഖലയിൽ വെള്ളം കയറി ഒരുപാട് നാശനഷ്ടം വന്ന ആളുകൾക്ക് എച്ച് ആർ ഒ സി സിയിലെ വകയായിട്ടുള്ള ബെഡുകളും കട്ടിലുകളും കൊടുക്കുകയാണ്. അതിൻ്റെ ഒരു തുടക്കമാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും സർവശക്തൻ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
International chairman doctor A M Mustafa Pattambi പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന മനുഷ്യാവകാശ സംഘടനയും H R O C S global ട്രസ്റ്റും പാടെ കൂടി നടത്തി വരുന്ന എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ കിറ്റ് വിതരണമാണ് ഇന്നിവിടെ നടത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്. മാത്രമല്ല, എഴുപത്തി എട്ടാമത്തെ സ്വതന്ത്ര്യ ദിവസമായി ഇന്ന് വളരെയധികം സന്തോഷത്തോടു കൂടി കൊണ്ടാടേണ്ട ഈ ഒരു എഴുപത്തെട്ടാമത്തെ വാർഷികം നമ്മൾക്ക് വളരെ ദുഃഖകരമായിട്ടാണ് കൊണ്ടാടാൻ കഴിഞ്ഞത്. കാരണം തൃശ്ശൂർ ജില്ലയിൽ chelakkara മുതൽക്കൊണ്ട് ആലത്തൂർ പല ഭാഗങ്ങളിലും വെള്ളം കയറി സജീവമായ രീതിയിൽ തന്നെ ജനങ്ങളെ ഭയങ്കര ഭീതിയിലാണ് പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അവർ നമുക്കറിയാം, മുപ്പത്തഞ്ച് വർഷം നാൽപ്പത് വർഷം ഊറ്റിയുരുക്കി ഉണ്ടാക്കി അവരുടെ വീട്ടുൽപ്പന്നങ്ങളെല്ലാ സാധനങ്ങളും എടുത്ത് എല്ലാം ഒന്ന് ഒരുങ്ങൂട്ടുന്ന സമയത്താണ് ഒറ്റ രാത്രി കൊണ്ട് ആ സ്വപ്നങ്ങൾ മുഴുവനും തകർന്നു പോയത്.
അതിൻ്റെ കൈത്താങ്ങായി H R O C S global ട്രസ്റ്റും വളരെ ശക്തമായ രീതിയിൽ ആ ആളുകളെ പോയി കാണുകയും കണ്ട നോ കണ്ടു നോക്കുന്ന സമയത്ത് അവരുടെ കട്ടിൽ മുതൽക്കൊണ്ട് അലമാറ മുതൽക്കൊണ്ട് ബാക്കിയുള്ള എല്ലാ ഇലക്ട്രിക് സാധനങ്ങളും മുഴുവനും വെള്ളത്തിലായി നാശമായി കിടക്കുന്ന ഒരു കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അത് കണ്ട സമയത്ത് വളരെ വേദനയോടെ കൂടി H R O C S എന്ന് പറയുന്ന മഹത്തായ സംഘടന ഒരു തീരുമാനമെടുത്തു. പാവപ്പെട്ട ജനങ്ങൾക്ക് കട്ടിലും കിടക്കിയും നഷ്ടപ്പെട്ടവർക്ക് കൊടുക്കാമെന്നുള്ളൊരു തീരുമാനവും അത് തന്നെ മാസം തോറും കൊടുത്തു വരുന്ന അരിക്കിറ്റും ഈ ആഗസ്റ്റ് പതിനഞ്ചുമായി മുന്നിട്ട് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. എന്നാൽ പോലും ഇവരുടെ അവസ്ഥ കാണുമ്പോൾ വളരെ ദുഃഖകരമായ ഒരു സാഹചര്യമാണ് എന്നിൽ മുന്നിൽ എനിക്കിന്ന് ഇവിടെ പറയാനുള്ളത്. അതുമാത്രമല്ല, വയനാട് ജില്ലയിൽ വളരെ വേദനയോടെ കൂടിയുള്ളൊരു കാര്യമാണ്. ഇനിയും മൃതദേഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയം എത്രയോ ജനങ്ങൾ നമ്മളെ വിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ പിരിഞ്ഞു പോയ ഒരു വല്ലാത്തൊരു വേദനയാണ് ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് ചെയ്യുന്ന വലിയൊരു പ്രവർത്തനം എന്ന് പറയുന്നത് അവിടെ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ വീടില്ലാതെ ഇടങ്ങറായി നിൽക്കുന്ന ഓരോരുത്തർക്കും എച്ച് ആർ ഒ സി എസും അതുപോലെ വേറൊരു ഒരു സ്ഥാപനം കൂടി നമ്മുടെ മുന്നിലേക്ക് വരികയും അവർ അവർക്ക് സ്ഥലവും വീടും വെച്ചു കൊടുക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്തായാലും സർവശക്തൻ നമുക്കെല്ലാവർക്കും ആ പ്രളയത്തിൽ കഷ്ടപ്പെട്ടവരെല്ലാം ഒരുങ്ങ് കൂടി നമ്മളെല്ലാവരും ഒരു ഒരു ഒരുമിച്ച് നിന്ന് തന്നെ ആ ജനസേവനത്തിൽ ഉൾപ്പെട്ടുകൊണ്ട് ആ പാവപ്പെട്ട നിഷ്കളങ്കമായ അവകാശികളെ ഒന്ന് കൈപിടിച്ച് ഉയർത്തുവാനും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളെപ്പോലുള്ള പ്രവർത്തകർ ഒരുപാട് മേഖലയിൽ അവർ സജീവമായ രീതിയിൽ തന്നെ ജീവകാരുണ്യ പ്രവർത്തനവും അവിടെ നടത്തിയിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഈ പറയാനുള്ളത്, ഇതുപോലുള്ള ദുരിതത്തിൽ കേരളത്തിലുള്ള മുഴുവൻ ആളുകളും ഒരൊറ്റക്കെട്ടായി തന്നെ ഇതിൻ്റെ പ്രവർത്തനം കാഴ്ചവെച്ചതിലും അവർ സഹായിക്കാൻ ചെന്നവരും ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനവും ചെയ്തവരും ഒരുപാട് നല്ലവരുണ്ട്. എല്ലാവർക്കും ഓരായിരം അഭിനന്ദനങ്ങൾ നമ്മൾ അറിയിച്ചുകൊണ്ട് H R O C S എന്ന് പറയുന്ന മഹത്തായ സംഘടന വളരെ വ്യത്യസ്തമായ രീതിയിൽ ഇന്നിവിടെ കിറ്റ് വിതരണവും അതുപോലെ തന്നെ പാവപ്പെട്ടവരുടെ രോഗികൾക്ക് ഇന്ന് ധനസഹായവും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനിയുമുള്ള കാലഘട്ടങ്ങളിൽ വളരെ ശക്തമായ രീതിയിൽ തന്നെ ജനസേവനം ചെയ്യുവാൻ എച്ച് ആർ ഒ സി എസ് വലിയൊരു ഏഹ്, തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. ആ തീരുമാനത്തിൽ കൂടി ഞാനും നിങ്ങളും എല്ലാവരും ഒരുമിച്ച് നിന്ന് H R O C S എന്ന് പറയുന്ന മഹത്തായ സംഘടനയുടെ ഏഹ്, ലീഡേഴ്സും അതേപോലെ ഡൽഹിയിലുള്ള നമ്മുടെ ഓഫീസിൽ നിന്നുള്ള എല്ലാവിധ സപ്പോർട്ടുകളും ഇവർക്ക് ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നമ്മൾ ഇവിടെ വന്ന മുഴുവൻ ആളുകൾക്കും ഓരായിരം അഭിനന്ദനങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്ന് എഴുപത്തിയെട്ടാമത്തെ സ്വാതന്ത്ര്യ ദിവസത്തിനെ മുന്നിട്ടുകൊണ്ട് ഇന്ന് വളരെ ശക്തമായ രീതിയിൽ ഞങ്ങളിവിടെ കൊടിയേറ്റുകയും ഇന്ന് മറ്റുള്ള എല്ലാ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്ത് നമ്മൾ വളരെ സ്- ഏഹ് പിന്നെ വിജയത്തോടു കൂടി ഈ ആളുകൾക്കെല്ലാം ഇത് കൊടുക്കാൻ കഴിഞ്ഞു. ഈ വേളയിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് ഒന്നുകൂടി അർപ്പിച്ചുകൊണ്ട് ന- നന്ദിയോട് വിട പറയുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ ഗ്ലോബൽ ട്രസ്റ്റ് ഉപാധ്യക്ഷൻ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് മെമ്പർമാരായ ഡോക്ടർമാരായ യൂസഫ്, ഫസത്ത്, ഹസീന, Gaddafi, Abdul Rasheed, Muhammad Ali, Shancy Salam, Abdul Kareem, Priya, office secretary Keerthana, Sulaiman Kaliyarode, trust treasurer doctor Abdul Manaf എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Chelakkara.